എറിയാട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ യൂണിറ്റ് കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എറിയാട് യൂണിറ്റ് കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും നടത്തി. എറിയാട് ചേരമാൻപറമ്പ് ഗാലക്സ് മിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യൂണിയൻ കൺവെൻഷൻ KSSPU president P K Surendran master ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ പ്രവർത്തകരെ നമ്മൾ നിരുത്സാഹപ്പെടുത്താതെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രവർത്തകരെ ഇതേ മാസത്തിന് കണ്ടിട്ട് പ്രായി മാറാൻ പറ്റുന്ന ആരും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. എല്ലാവരും വരണം, മുന്നോട്ട് വരണം, പ്രവർത്തിക്കണം, നിങ്ങളെ സഹായിക്കാൻ പല ആളുണ്ടാവും, പഴയ ആളൊക്കെ ഉണ്ടാവും, അവർ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ പ്രവർത്തനമായിട്ട് നമ്മുടെ യൂണിറ്റ് മുമ്പോട്ട് പോകണം. എന്നാലേ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ കിട്ടുള്ളൂ. ഇപ്പോൾ പണ്ടിപ്പോൾ നമ്മുടെ പെൻഷൻ ദിനം ആചരിക്കുന്നത് എന്താണ്? ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പെൻഷൻ ദിനമാണ്. ആ കോടതി വിധിയിൽ പറഞ്ഞാൽ പെൻഷൻ അവകാശമാണ്, ഔദാര്യമല്ല. അത് അവർക്ക് പെൻഷൻകാർക്ക് കൊടുത്തേ പറ്റൂ എന്നുള്ള സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ കോടതി വിധി വിട്ടിട്ടുണ്ട്, ആന്ധ്ര ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. ഇതേമാതിരി തന്നെ പെൻഷൻ കൊടുക്കണം, പെൻഷൻ കൊടുത്തില്ലെങ്കിൽ 12% പലിശ അടക്കം കൊടുക്കണം എന്നാണ് ആ കോടതി വിധിച്ചത്. അത് അപ്പീലിന് പോയപ്പോൾ അത് പലിശ 12 വേണ്ട, 6% കൊടുക്കാം, എന്നാലും കൊടുക്കണ്ടെന്നല്ല പറഞ്ഞത്. അപ്പോൾ അത്തരം കോടതി വിധികളൊക്കെ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രവർത്തനം കൂടി ആകുമ്പോൾ അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം.
KSSPU secretary T P റഹീം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഒ എൻ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ എം അബ്ദുൾ റഹ്മാൻ അനുശോചനം രേഖപ്പെടുത്തി. സെക്രട്ടറി എൻ എ എം അഷ്റഫ് പുതിയ അംഗങ്ങളെ സ്വീകരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഐഷാബി, ട്രഷറർ മുഹമ്മദ് എന്നിവർ അവാർഡ് ജേതാവിനെ അനുമോദിച്ചു. രമ teacher, A K Moideen master, M K Abdul Khader, Shamsuddin Karimpanakkal, K K Shaji എന്നിവർ ആശംസകൾ നേർന്നു. നിർമ്മല ടീച്ചറുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ ശിവരാമൻ പി ടി നന്ദി പറഞ്ഞു.